എല്ലാവർക്കും നമസ്കാരം. Gavi Vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. സീതത്തോട്ടിൽ നിന്നും പരുന്തുംപാറ പോകുന്ന ഒരു ട്രാവൽ വ്ളോഗാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ 10 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ആങ്ങാമൂഴി വഴി പ്ലാപ്പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന റോഡ് വഴിയാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ കാനനപാതയിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഈ യാത്ര ഒട്ടും തന്നെ മടുപ്പ് ഉണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. അതുപോലെ തന്നെ കാലാവസ്ഥയും വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ നല്ല സുഖമായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ച് നമ്മളിതാ പ്ലാപ്പള്ളി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു ശബരിമല പാതയാണിത് ഈ കാണുന്നത്. ഈ വഴിയിലൂടെയാണ് നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചത്. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു യാത്രയായിരുന്നു നമ്മൾ പോയത്. വളരെ പെട്ടെന്ന് ആലോചിച്ച് യാത്ര പുറപ്പെട്ട് പ്ലാപ്പള്ളി വഴി നേരെ കണമല എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും അവിടെ നിന്നും മുണ്ടക്കയത്തേക്കുള്ള റൂട്ട് വഴിയാണ് നമ്മൾ കുട്ടിക്കാനം വഴി പരുന്തുംപാറയിൽ എത്തുന്നത്. എന്തായാലും ഈ യാത്രയിലുടനീളം രണ്ട് സൈഡിലും നമുക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ ധാരാളം അയ്യപ്പ വാഹനങ്ങൾ നമുക്ക് ഈ വഴികളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ഒരു ശബരിമല സീസണിൻ്റെ തിരക്കുകളുമൊക്കെ കണ്ടു തുടങ്ങിയിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ധാരാളം കടകളും കച്ചവടക്കാരെയുമൊക്കെ നമുക്ക് കാണാമായിരുന്നു. എന്തായാലും ഈ യാത്ര വളരെ മനോഹരമായിട്ടുള്ള ഒരു അവിസ്മരണീയമായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ടെങ്കിൽ പോലും പ്രാദേശികമായി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമെന്നാണ് അറിയപ്പെടുന്നത്. കോട്ടയം കുമളി സംസ്ഥാന പാതയിൽ മുറിഞ്ഞ പുഴയിൽ നിന്ന് 1 കിലോമീറ്ററും കുട്ടിക്കാനത്ത് നിന്ന് 5 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഒരു വാട്ടർഫോൾ കൂടിയാണ് ഇത്. അവിടെ കുറേ കടകളും ഒക്കെയുണ്ട്. നമുക്ക് ചായ കുടിക്കാനും അതുപോലെ തന്നെ ധാരാളം കച്ചവടക്കാരെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്ര നിന്നാലും നമുക്ക് മടുപ്പ് തോന്നാത്ത ഈ വെള്ളച്ചാട്ടം ഇടുക്കി ജില്ലയിലെ തന്നെ മഴക്കാലത്ത് പ്രത്യേകിച്ച് അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫോൾ കൂടിയാണ്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ പ്രധാനമായും നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്നുദ്ദേശിക്കുന്നത് പരുന്തുംപാറയാണ്. പോകുന്ന വഴിക്ക് അതിമനോഹരമായിട്ടുള്ള പാതയാണ്. വലിയ വെയിലും കാര്യങ്ങളുമൊന്നുമില്ലാതെ നമുക്ക് സുഖമായി യാത്ര ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്ന് നമ്മൾ എത്തിച്ചേരുന്നത് അതിമനോഹരമായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് കുട്ടിക്കാനം. കുട്ടിക്കാനത്തെ കാലാവസ്ഥയെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ അല്ലെങ്കിൽ 3600 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശമാണ്. ദേശീയപാത 183 മലയോര ഹൈവേയും സംഗമിക്കുന്ന കുട്ടിക്കാനത്ത് വെച്ചാണ്. എത്ര കണ്ടാലും നമുക്ക് മതിവരാത്ത വളരെ പ്രശസ്തമായ കുട്ടിക്കാനം മരിയൻ കോളേജ് ഉൾപ്പെടെയുള്ള സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു ഗ്രാമവും അതുപോലെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള പ്രദേശവുമായിരുന്നു കുട്ടിക്കാനം. അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ പീരുമേട്ടിലൂടെയാണ് നമ്മൾ യാത്ര തുടർന്ന് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര പരുന്തുംപാറയിലേക്ക് തുടരുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഈ പാതയിൽ ധാരാളം വിനോദസഞ്ചാരികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇരുവശങ്ങളിലും തേയിലത്തോട്ടവും ഒക്കെയായിട്ടുള്ള ഈ യാത്ര പാമ്പനാറാണ് നമ്മൾ എത്തിച്ചേരുന്നത്. പാമ്പനാറിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു 4.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പരുന്തുംപാറയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പലയിടങ്ങളിലും ഹോം സ്റ്റേയും റിസോർട്ടുകളുമൊക്കെ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപക്ഷെങ്കിൽ വിനോദസഞ്ചാരികളെ കൂടുതൽ ഇങ്ങോട്ട് ആകർഷിക്കുന്ന ഇവിടുത്തെ ഒരു കാലാവസ്ഥയായിരിക്കാം. അങ്ങനെ നമ്മൾ പല കാഴ്ചകളും കണ്ട് നമ്മുടെ പ്രധാന ഡെസ്റ്റിനേഷനായ പരുന്തുംപാറയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും അവിടെ ഒരു തണുത്ത കാലാവസ്ഥയാണ് ഉള്ളത്. എത്ര വേനൽക്കാലമാണെങ്കിൽ പോലും ഒരു നല്ല കാറ്റും തണുപ്പുമൊക്കെ നമുക്ക് യാത്രയ്ക്കൊരു മടുപ്പും തോന്നാതെയാണ് നമ്മളെ പരുന്തുംപാറയിലെത്തിക്കുന്നത്. അങ്ങനെ നമ്മൾ പരുന്തുംപാറയുടെ പ്രദേശങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ധാരാളം കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരുന്തുംപാറയെപ്പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് പരുന്തുംപാറ. വിനോദസഞ്ചാര കേന്ദ്രമായ ഈ സ്ഥലം പീരുമേടിനും തേക്കടിക്കും ഇടയിലാണ്. പീരുമേട്ടിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. പീരുമേട്ടിൽ നിന്ന് 6 കിലോമീറ്ററും തേക്കടിയിൽ നിന്ന് 25 കിലോമീറ്ററും ദേശീയപാത 220-ൽ നിന്ന് 3 കിലോമീറ്ററും അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
വളർന്നു വരുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. വളരെ സ്വസ്ഥമായ ഒരു അന്തരീക്ഷവും കാടിൻ്റെ നൈർമല്യവും അടുത്തറിയാൻ ഒരുപാട് സ്വദേശീയരും വിദേശീയരുമായുള്ള സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നു. നഗരത്തിൻ്റെ തിരക്കും ബഹളങ്ങളും ഒന്നുമില്ലാത്ത നിബിഡ വനങ്ങളുടെ ശാന്തമായ ദൃശ്യം ആസ്വദിക്കാൻ ഉചിതമായ മലമ്പ്രദേശമാണ് പരുന്തുംപാറ. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ കുമരകത്തിനും തേക്കടിക്കുമിടയിലെ ഇടവേള കേന്ദ്രമായി പരുന്തുംപാറയെ വളർത്തിയെടുക്കാനുള്ള പദ്ധതികൾ ജില്ലയിലെ ടൂറിസം വികസന പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കടകൾ കാണാനായിട്ട് സാധിക്കും. ഇടുക്കി ജില്ലയുടെ വിനോദസഞ്ചാര കേന്ദ്ര ഭൂപടത്തിൽ ഇതുവരെ ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് കിടപിടിക്കുന്ന അതിമനോഹരമായ ഒരു പാരമ്പര്യം പരുന്തുംപാറയ്ക്കുണ്ട്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ശബരിമല കാടുകൾ കാണാവുന്നതാണ്. മകരജ്യോതി ദർശിക്കുവാൻ മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർ ഇവിടെ എത്താറുണ്ട്. വിശാലമായ ഉയർന്ന പ്രദേശമായതിനാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നാലുപാടും വളരെ ദൂരത്തോളമുള്ള മലനിരകൾ കാണുവാൻ കഴിയും. മഞ്ഞ് മൂടിയ ഇടയ്ക്കിടെ കാഴ്ച മറയുകയും താമസിയാതെ കാറ്റടിച്ച് ദൂരെയുള്ള മലനിരകൾ പ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മനോഹരമായ ഒരു അനുഭവമാണ്. ഇവിടുത്തെ ഒരു പാറക്കെട്ടിന് മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ശിരസുമായി അത്ഭുതകരമായ സാമ്യമുണ്ട് എന്ന് ടാഗോർ പാറ എന്നാണ് അറിയപ്പെടുന്നത്. ഭ്രമരമെന്ന ചലച്ചിത്രത്തിൻ്റെ ചില പ്രധാന ഭാഗങ്ങൾ പരുന്തുംപാറയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ കുറച്ചു നേരം നമ്മളവിടെ ചിലവഴിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ പരുന്തുംപാറയൊക്കെ കണ്ട് നേരെ വീണ്ടും നമ്മൾ കുട്ടിക്കാനം എത്തി തേയിലത്തോട്ടത്തിലൊക്കെ പോയി കുറച്ച് നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഒരു കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തിരികെ പോരുകയാണ്. എന്തായാലും വളരെ നല്ലൊരു ദിവസമായിരുന്നു. കുറേയധികം കാഴ്ചകൾ നമുക്ക് പകർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം ഒരു 4:30 മണിയായപ്പോൾ നമ്മൾ സീതത്തോട്ടിൽ തിരിച്ചെത്തി. എന്തായാലും എല്ലാവരും ഈ വ്ളോഗ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.